ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ soyabeen കൊണ്ട് നിങ്ങൾ കടായി ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ soyabeen ഞാനൊരു മണിക്കൂർ കുതിർത്ത് വെച്ച് രണ്ടായി കഷ്ണങ്ങൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈ വെച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും അതിൻ്റെ മസാലകളൊക്കെ എത്തുന്നത് വരെ നല്ലോണം കൈ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി മസാലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ലോണം കൈ വെച്ചിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റെങ്കിലും ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ കുറച്ച് ഞാനിതിലേക്ക് ആഡാക്കിയിട്ട് നല്ലോണം മിക്സാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടയും കൂടി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ എടുക്കാം കേട്ടോ. ഞാൻ കോഴിമുട്ടയൊന്നും എടുത്തിട്ടില്ല. കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല, കറിവേപ്പിൻ്റെ ഇലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി ഇളക്കി വേവിച്ചൊരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ soyabeen കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഇളക്കി യോജി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം മൂടി വെച്ചിട്ട് വേവിക്കുക കേട്ടോ. മൂടി വെച്ച് തുറന്ന് കൊടുത്തതിന് ശേഷം വീണ്ടും അതിലെ വെള്ളമൊക്കെ വറ്റി പോണത് വരെ നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സവാള നമ്മൾ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം, പച്ചമുളക്, ഒരു തക്കാളി, പുതിനയില, മല്ലിച്ചപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതും കൂടെ നല്ലോണം ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് നല്ലോണം യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതധികം വേവൊന്നും വേണ്ട സവാള ഒന്നും. അപ്പം അതിന് കുറച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ, അതും കൂടി. അപ്പം ഇനി വേണ്ടത് ചില്ലി സോസും സോയ ചില്ലി സോസും തക്കാളി സോസും കൂടെയാണ് കേട്ടോ. അപ്പോൾ സമാസമം അത് രണ്ടും കൂടെ ഞാനിവിടെ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്.
അപ്പം ഇതാ രണ്ടും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം തക്കാളി സോസൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ചില്ലി ചില്ലി സോസൊക്കെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പട്ടാണിക്കടല, അതായത് ഗ്രീൻ പീസ് വേവിച്ചെടുത്തത് ഞാൻ ഇട്ട് കൊടുത്ത്, ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചെടുത്ത ഗ്രീൻ പീസും കൂടെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ആഡാക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നല്ലോണം ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഈ നമ്മളെടുത്ത് വെച്ച തക്കാളി സോസും ചില്ലി സോസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. തീ ഓഫാക്കിയതിന് ശേഷമാണ് തക്കാളി സോസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ചിക്കനും ബീഫൊന്നും ഇല്ലെങ്കിലും നമുക്ക് കടായി ഈ രൂപത്തിലൊന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം ഇതാണ് ഇനി ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പം soyabeen നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതേ രീതിക്ക് ഉണ്ടാക്കുമ്പോൾ മക്കളൊക്കെ പെട്ടെന്ന് കഴിച്ചും ചെയ്തോളും, അല്ലെങ്കിൽ അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. കടായി എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ ട്രൈ ചെയ്തോളും. ഇത് വെള്ള എള്ളും കൂടെ അതിൽ ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ആഡാക്കിയിട്ടില്ല കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.